നമസ്കാരം. അപ്പോ കഴിഞ്ഞ ഒരു ഇന്റർവ്യൂ അലൻ ജോസുമായിട്ട് നമ്മളൊരു ഇന്റർവ്യൂ നടത്തിയായിരുന്നു. അപ്പോ അതിനകത്ത് അലൻ ജോസ് വേറൊരു ചാനലിൽ പോയിട്ട് തെറി വിളിച്ചെന്ന് പറഞ്ഞില്ലേ? ആ ചാനൽ അനക്ഡോട്ട് എന്ന് പറഞ്ഞ ചാനലിലെ ധനഞ്ജയാണ് ഇപ്പൊ എൻ്റെ കൂടെ ഉള്ളത്. അന്ന് നിങ്ങൾ ആ ട്രോളൊക്കെ കണ്ട വീഡിയോ ധനഞ്ജയുടെ ചാനലായിരുന്നു, ജനലായിരുന്നു, ധനഞ്ജയായിരുന്നു ആ ചോദ്യങ്ങളൊക്കെ ഉന്നയിച്ചത്. എന്തായാലും ഞാൻ ഇവർ രണ്ടുപേരും ഒന്ന് മുട്ടിക്കാണ്, ഇവർക്ക് രണ്ടുപേരും സംസാരിക്കണമല്ലോ. അലൻ ജോസ് ഒന്ന് തെറി വിളിച്ചെന്ന കാര്യം സമ്മതിച്ചിട്ടുണ്ട് ഓൾറെഡി അല്ലേ?
സമ്മതിച്ചു സമ്മതിച്ചു. ആ ദേഷ്യം വന്നപ്പോ പെട്ടെന്ന് വീണു പോയതാ.
തെറി വിളിച്ച വായിന്ന് അറിയാതെ വീണു പോയതാണ്. വാക്കുകൾ കൊണ്ടുള്ള അക്രമം അല്ലേ?
ആ വാക്കുകൾ കൊണ്ടുള്ള
വാക്കുകൊണ്ട് ആക്രമിച്ച സമയത്ത് വായിന്ന് വീണതാണ്. എന്തായാലും നമുക്ക് ഇവരെ തമ്മിലൊന്ന് സംസാരിച്ച് നോക്കട്ടെ.
കരയാൻ വരെ തോന്നി പെട്ടെന്ന്.
ഏഹ് എന്താ എന്താ ധനഞ്ജയ് ഇങ്ങനെയൊക്കെ വാക്ക് കൊണ്ടൊക്കെ ഇങ്ങനെ ഒരാളെ ആക്രമിക്കാൻ പാടുണ്ടോ?
ആ, പിന്നെ
അല്ല, അതായത് അന്ന് ആ ചോദ്യങ്ങൾ വരാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാലേ, അലിൻ ജോസിന്റെ പല അതിന് മുമ്പത്തെ പല വീഡിയോസും, അതായത് അലിൻ ജോസ് അലിൻ ജോസിന്റെ ചാനലിൽ ചെയ്യുന്ന പല റീലും ഏഹ് എനിക്ക് അത്യാവശ്യം വിയേഡായിട്ട് തോന്നി. മനസ്സിലായോ? അതായത് ഒരു ഷോട്ടിൽ മറ്റേ ബാത്റൂമിന്റെ കുറ്റി ഉണ്ടാവും, അടുത്ത ഷോട്ടിൽ ആ കുറ്റി തല്ലി പൊട്ടിച്ച് കെട്ട് കിടക്കുന്നുണ്ടാകും. ഏ ഇല്ലേ?
ആ അത് മറ്റേ ആ, തല്ലിപ്പൊളിച്ചതല്ല, പെട്ടെന്ന് പൂട്ടിയപ്പോ പെട്ടെന്ന് ആ, പൊട്ടിപ്പോയതാണ്. അത് ഞാൻ ശരിയാക്കുകയും ചെയ്തു, രണ്ടാമത് റിപ്പയറും ചെയ്തു. ഇപ്പൊ നോക്കിക്കഴിഞ്ഞാൽ അവിടെ റെഡി ആയിട്ടുണ്ടാവും.
അല്ല, അന്ന് അന്ന് ചോദിച്ചപ്പോ അതൊക്കെ സമ്മതിച്ചാട്ടോ തല്ലി പൊട്ടിച്ചാന്ന്.
തല്ലിപ്പൊളിച്ചതല്ല, ആ സമയത്ത് പെട്ടെന്ന് മറ്റേ വീഡിയോ എടുക്കണ ഒരു ഇതില്ലേ,
ഇതിലെ ദേഷ്യം വന്ന്.
തല്ലി വിളിച്ചാണോ?
ദേഷ്യത്തിലല്ലെന്ന്, വീഡിയോന്റെ സ്പീഡില്ലേ, അതൊക്കെ വലിച്ചപ്പോ പെട്ടെന്ന് അത് അത്ര ബലമൊന്നുമില്ല.
ആ
അല്ലാതെ ദേഷ്യത്തില് വിളിച്ചതല്ല.
അല്ല അല്ല ദേഷ്യം വരേണ്ട ആവശ്യമില്ല അതിനകത്ത്, അത് ആക്രമിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ദേഷ്യമില്ലാതെ ദേഷ്യപ്പെട്ടിട്ടാ
അന്ന് എൻ്റെ അടുത്ത് അങ്ങനെയല്ല പറഞ്ഞത്, അമ്മ സമ്മതിക്കൂല, അപ്പൊ അമ്മ വീ പൂട്ടിയിടുന്ന് പറഞ്ഞു, ബാത്റൂമിൽ പൂട്ടിയിടും
ആ
ആരാ
അലിൻ ജോസിനെ.
അല്ല, അത് അതിനു മുമ്പ് സംഭവിച്ച കാര്യങ്ങളാ. അത് ബാത്റൂമിൽ പൂട്ടിയിടാൻ പെട്ടെന്നൊക്കെ പ്ലാസ്റ്റിക് ഡോറിന്റെ ലോക്ക് പൊളിക്കാറുണ്ടെന്ന് പറഞ്ഞു പെട്ടെന്നൊക്കെ ദേഷ്യം പെടുമ്പളേ.
അമ്മ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പൂട്ടിയിടാറുണ്ടോ?
അങ്ങനെ അങ്ങനെ വലുതായിട്ട് പൂട്ടിയിറ അതല്ലെന്ന്, പൂട്ടിയിടണ മീൻസേ മറ്റേ എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാവുമ്പളേ മറ്റേ ബാത്റൂമിൽ കുറച്ചു നേരം അരമണിക്കൂർ പൂട്ടിയിടുക.
അത് വീട്ടില് പുലിയാണത്
അല്ല, അന്ന് ആ ഇന്റർവ്യൂവിൽ ഞാൻ ചോദിച്ചു അത് എത്ര മാസത്തിൽ എത്ര തവണ ചോദിച്ചു.
അങ്ങനെ
അപ്പൊ പറഞ്ഞു രണ്ടാഴ്ച കൂടുമ്പോ ആദ്യം പറഞ്ഞു.
ആണോ?
ഇത് സ്വാഭാവികമായിട്ട് എൻ്റെ വീട്ടിൽ സംഭവിച്ചു പോകുന്ന ചില കാര്യങ്ങളാണ്.
അല്ല, അത് സ്വാഭാവികമാണോ?
എന്താ
അത് ഞാനും ചില സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറ്റേ
അലനങ്ങനെ വീട്ടിലിങ്ങനെ ഇതുപോലെ ബഹളം അലമ്പൊക്കെ ഉണ്ടാക്കുന്ന ആളാണോ?
അത് പിന്നെ ഇപ്പൊ എൻ്റെ ഡാഡിയാണെങ്കിലും എൻ്റെ ഡാഡിയും കുറച്ച് അക്രമസനാണ്. ഡാഡിയും ചിലപ്പോൾ ദേഷ്യം വരുമ്പോൾ തല്ലാനൊക്കെ ഓടിക്കുമ്പോൾ ചിലപ്പോൾ ബാത്റൂമിൽ ഇരിക്കുമ്പോൾ ഞാൻ പൂട്ടിക്കളയും. ഡോർ മറ്റേ
ഉം അപ്പൊ ഞാൻ
ഡാഡിയെ പൂട്ടിക്കളയും.
മുറിയിരിക്കും, ഡാഡി ഡാഡിയെയും പൂട്ടി.
അല്ല ഞാൻ ആ ചോ
ഒരു അക്രമസത്താകുമ്പോളേ വയലൻസ് വരുമ്പോ പൂട്ടിയിടും കുറച്ച് നേരം.
ആ ആ
അല്ല ഞാൻ ആ ചോദ്യങ്ങൾ ചോദിക്കാനുള്ള കാരണങ്ങൾ ഇതൊക്കെ തന്നെയാ. പുള്ളിക്കാരൻ്റെ മിക്ക വീഡിയോസിൽ ഇതെടുക്ക് ഇതെടുക്ക് ഇതെടുക്കെന്ന് പറഞ്ഞിട്ട് അമ്മ അടുത്ത് ചൂടാവുന്നൊരു റീല് ഉണ്ടായിട്ടുണ്ട്. ഏഹ് കണ്ടോ? ചോദിച്ചിട്ടുണ്ട്.
ഞാൻ ഞാൻ കണ്ടിട്ടില്ല അത്.
ആ ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് മൈന്യൂട്ടായിട്ട് നോട്ട് ചെയ്യും. ഏഹ് അമ്മ അടുത്ത് ചൂടാവുക, അച്ഛൻ്റെ അടുത്ത് ചൂടാവുക, ഇങ്ങനത്തെ പരിപാടികൾ ഉണ്ട്.
അല്ല, കഴിഞ്ഞ ദിവസം അലന്റെ ഇന്റർവ്യൂ സമയത്ത് അലൻ പറഞ്ഞു വേറൊരു കാര്യമുണ്ട്.
ആ
അതായത് ഈ തലതെറിച്ചവനകത്ത് ഇവ ഇവരുടെ ഫാദർ അല്ലെ ലോറൻസ് പെരേര, അദ്ദേഹ അദ്ദേഹം അഭിനയിക്കാൻ തയ്യാറാവില്ല.
ആ
അലൻ നിർബന്ധിക്കും അത്ര, ഭീഷണിപ്പെടുത്തും അത്ര, വേണ്ടി വന്ന അടിക്കും അത്ര.
ആ ഭീഷണിപ്പെടുത്തും. ആ അടിക്കുമെന്ന് ചെറുത്ത് ചെറുത്തല്ലോ.
അടിക്കുന്ന പുള്ളി താലോടുന്നൊക്കെ ആവത്ത് പറഞ്ഞ. ഇത് അങ്ങനെയാണോ? അച്ഛനോടും അമ്മയോടും ഇങ്ങനെയൊക്കെ തന്നെയാണോ?
അതാണ്, അതാ ഞാൻ ചോദിക്കുന്നത്. അച്ഛനോട്
ഞാൻ അങ്ങോട്ടും അങ്ങോട്ടും സോഫ്റ്റ് കോർണറാണ്. അങ്ങോട്ട് ദേഷ്യപ്പെടുകയും ചെയ്യും. കുറച്ച് ദിവസം കുറച്ച് നിമിഷം കുറച്ച് നിമിഷം കഴിയുമ്പോ ഒരുമിക്കുകയും ചെയ്യും.
അല്ലല്ല, വീട്ടുകാരായിട്ട് തെറി വിളിക്കാറുണ്ടെന്നുള്ളത് ചോദിച്ചപ്പോ ഇങ്ങോട്ട് ഉണ്ടെന്നല്ലേ പറഞ്ഞത്.
ആ വീട്ടിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തെറി വിളിക്കാറുണ്ട്.
തെറി വിളിന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ മോശമായിട്ട്.
ആ വളരെ മോശമായിട്ടൊക്കെ തെറി വിളിക്കാറുണ്ട്. അതൊക്കെ പെട്ടെന്ന് ആ ചുരുളി എന്ന സിനിമ കണ്ടിട്ട് കിട്ടിയതായിരിക്കും പെട്ടെന്ന്.
ചുരുളി കൊണ്ട് ഇൻസ്പയർഡ് ആയതാണ്. അപ്പോ സിനിമ ഇതുപോലെ ഇൻഫ്ലുവൻസ് ആവും.
അതെ.
ഇത് തെറി വിളിക്കാൻ വേണ്ടിയിട്ട് ചുരുളി എന്ന സിനിമ അല്ലെ പ്രോത്സാഹിപ്പിക്കുന്ന നമുക്ക് ഇതിനകത്ത്
പിന്നെ
അല്ല പിന്നെ ഞാൻ
മനസ്സിലാവുന്നുണ്ട്.
മുല്ല മുല്ല എന്ന സിനിമ, അങ്ങനെയൊക്കെ സിനിമകളിലൊക്കെ.
അല്ല ഞാന്
സിനിമ കണ്ടിട്ടാണ് ഇങ്ങനെ തെറി വിളിക്കാൻ.
ആ ആ
അല്ല, തെറി നമ്മളൊക്കെ വിളിക്കാറുണ്ട്,
ആ
നമ്മള് വീട്ടുകാരെ വിളിക്കാറില്ലല്ലോ, വീട്ടുകാരെ
പക്ഷെ ഇങ്ങനെ വിളിക്കില്ല,
അല്ല,
വിളിക്കാറില്ലല്ലോ.
വീട്ടുകാരെ വിളിക്കില്ലേ.
വീട്ടിൽ പഠിപ്പിച്ചോന്നാണ്. വീട്ടിലെ അച്ഛനമ്മ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കുമ്പോ അത് കേട്ട് പഠിച്ചാണ് ആ തെറികളൊക്കെ. അത് ചില സമയത്തൊക്കെ യൂസ് ചെയ്ത് പോകും.
അല്ല, ഈ സോമന്റെ കൃതാവ്,
വീട്ടിലെ അച്ഛനമ്മ എങ്ങനെയാണെന്ന് തെറി വിളിക്കുന്നത്?
ആ ദേഷ്യം വരുമ്പോ തെറി വിളിക്കാറുണ്ട് പച്ചക്ക്.
സോമന്റെ കൃതാവ് എന്ന് പറയുന്ന സിനിമയില്ലേ, സോമന്റെ കൃതാവ് എന്ന് പറയുന്ന സിനിമ നിങ്ങൾ ഡാൻസ് കളിച്ചോണ്ടാണോ വൈറലായത്?
ആ വൈറലായ സിനിമ വൈറലാവൂലല്ല.
ആ പിന്നെന്താ ഓടിയത് എന്തുകൊണ്ടാ?
സിനിമ രണ്ടാഴ്ച ഓടിയത് എന്റെ ഒരു ഡാൻസ് ആണെന്ന് പറയാം.
ഇവിടെ സകലമാന ആൾക്കാരും വിനയ് ഫോർട്ട് ഉൾപ്പെടെ മണ്ടന്മാരോ? നിങ്ങളൊരു കോമാളി വന്നിരുന്ന് കണ്ട് തിയേറ്ററിൽ വന്ന് നിങ്ങൾ ഡാൻസ് കളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വൈറലാവാനായിട്ട്
അല്ല, അലൻ ഡാൻസ് ഒക്കെ വീഡിയോ ഭയങ്കര വൈറലായിരുന്നു.
കോമാളിയാക്കുന്നത് മറ്റേ ഓരോ ട്രോൾ
വീഡിയോ വൈറലായിക്കോട്ടെ.
സോമന്റെ കൃതാവല്ല
പേജ് അല്ലേ.
ഇവര് ഈ പറയുന്ന
ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ മീഡിയക്കാര് എന്റെ റിവ്യൂസ് ഡാൻസ് എടുക്കുന്നു, കോമാളിത്തരം എടുക്കുന്നു.
ആ ആ ഡാൻസ് എടുക്കുന്നോണ്ട് ആ സിനിമ പ്രൊമോട്ട് ആവുന്നില്ല.
അതല്ല, അപ്പൊ ഞാൻ പറഞ്ഞേക്ക്, ഞാൻ പറഞ്ഞ
നിങ്ങൾ ആ
ആ സിനിമ വരില്ല, ഇയാളുടെ
നോക്കി എടുക്കല്ലേ.
വർത്താനൊന്നും പറയണ്ട.
ഡാൻസ് വൈറലാന്ന്.
അതായത് ഡാൻസ് മാത്രമേ വൈറലാവുന്നുള്ളൂ.
അതല്ല ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ ഫുള്ളും കേക്ക്. ഞാൻ ഒന്ന് കേ പറഞ്ഞോട്ടെ, അഞ്ചു മിനിറ്റ് താ.
നിങ്ങൾ പറയുന്ന മനസ്സിലായി. പറ. ആ അഞ്ച് മിനിറ്റ് നിങ്ങൾക്ക് പത്ത് മിനിറ്റ് വരും.
അഞ്ചു മിനിറ്റ് കൊടുത്തു, അഞ്ചു മിനിറ്റ് അഞ്ചു മിനിറ്റ് കൊടുത്തേക്ക്.
ആ
ആ ഞാൻ പറയണത് ഇപ്പൊ എന്റെ പേരും വെക്കും, വിനയ് ഫോർട്ടിനെ സോമന്റെ കൃതാവിന്റെ പേരും വെക്കും. അതിന്റെ ഒപ്പം സോമന്റെ കൃതാവ് റിവ്യൂ ഡാൻസ് വൈറൽ എന്ന് പറഞ്ഞാൽ വെക്കുന്നു. അല്ലാണ്ട് അലിൻ ജോസ് പെരേര മാത്രം ഇട്ടിട്ടില്ല അത് പ്രൊമോട്ട് ചെയ്യുന്നത്. മനസ്സിലായോ?
അതായത് ഈ ആൾക്കാർ ഈ പറഞ്ഞ സിനിമയുടെ പേരൊന്നും ശ്രദ്ധിക്കുന്നില്ല. ഒരു കോമാളി കോമാളി അവിടെ ഇരുന്ന്
പക്ഷെ എന്നെ വിളിച്ച് പലരും പറയാറുണ്ട്, എന്നെ വിളിച്ച് പലരും പറയാറുണ്ട് താങ്കളുടെ സോമന്റെ ഡാൻസ് കണ്ടിട്ട് സോമനെ ടിക്കറ്റ് എടുത്തെന്ന് പറഞ്ഞു, കൊള്ളാന്ന് പറഞ്ഞു.
ഡാൻസ് കളിക്കാൻ മാത്രമേ കാണുള്ളൂ.
അല്ല അതൊക്കെ
അല്ല, ഇതിലൂടെ പാട്ട് പാടുമ്പോ സോമന്റെ കൃതാവ് അതേപോലെ
ആ
ആ മറ്റേ ഞാൻ ഞാൻ
വിനയ് ഫോർട്ട് പേരൊക്കെ പറയുന്നുണ്ട്.
അതിൽ വലിയ കഥയൊന്നും ഇല്ലെന്ന്.
ഞാൻ പറഞ്ഞു അതിലെ അതിലെ പാട്ട് ഞാൻ പാടാൻ വേണമെങ്കിൽ
നാട്ടുകാര് നാട്ടുകാര് കാണുന്നത് എന്താ? നാട്ടുകാര് കാണുന്നത് എന്താ?
അല്ല, ആ പാട്ടൊന്ന് പാടിയേ, ഒന്ന് പാടിയേ, ചെറുത് സൗണ്ട് കുറച്ചിട്ട്.
അതിലെ പാട്ട് പാട്ട് പാടാം. ആ ഒരു ഫോർട്ട് കൊച്ചിക്കാരനായ സിനിമാ നടൻ, അത് വിനയ് ഫോർട്ട് എന്ന കലാകാരൻ, മലയാള സിനിമയിലെ യങ് സൂപ്പർ സ്റ്റാർ, പ്രേമത്തിൽ ഹിറ്റായി, അപൂർവരാഗത്തിൽ സിനിമയിൽ വന്ന നായകൻ പ്രേമത്തിൽ ഹിറ്റായി. ഏ ഏ പൊളിശരത്തെ ട്രാക്ക് മാറ്റി വിനയ് ഫോർട്ടടാ, ബോസാൻ കൊക്ക് ശേഷം അടുത്ത ഹിറ്റടാ സോമന്റെ കൃതാവ്. ഇങ്ങനെ പാടി.
അവസാനത്തെ ഒരു ലൈനിൽ സോമന്റെ കൃതാവ് ഉണ്ട്. കൃതാവ് അവസാനത്തെ ലൈനിലാ പറഞ്ഞത്.
അല്ല അതാ ഞാൻ പറഞ്ഞ, എത്ര അതല്ല ഈ പറഞ്ഞ പോലെ സകലമാന
അതെനിക്ക് അതെനിക്ക് പഠിപ്പി അതെനിക്ക് പഠിപ്പിച്ചതെന്നാണ് റസാഖ് മട്ടാഞ്ചേരി പഠിപ്പിച്ചതെന്നാണ്, ആ ലിറിക്സ് എഴുതി തന്ന്.
ഇയാണത് ലിറിക്സ് ചെയ്തേക്കുന്നത്.
അല്ല സകലമാന ഓൺലൈൻ മീഡിയാസ് അവിടെ കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഏഹ് വിനയ് ഫോർട്ട് കഷ്ടപ്പെട്ടിട്ടുണ്ട്.
അയ്യോ, ഓടി നടന്ന് പ്രൊമോട്ട് ചെയ്യായിരുന്നു.
ഏഹ് ഓടി നടന്ന് പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്. അതിന്റെ പ്രൊഡ്യൂസർ ഊക്കിയിട്ട് ഉൾപ്പെടെ വിനയ് ഫോർട്ട് വന്നിരുന്നു കണ്ട് സകലമാന പ്രസ് മീറ്റ് ഇന്റർവ്യൂസും കൊടുത്തിട്ട് അത്യാവശ്യം അങ്ങനെ റീച്ചാക്കിയ പടമാണ്.
അതെ, കൊടുത്തിട്ടുണ്ട്.
ഒരാൾ വന്നിരുന്നു കണ്ട് ഞാൻ റിവ്യൂ പറഞ്ഞുകൊണ്ടാണ് രണ്ടാഴ്ച, അത് ഡാൻസ് കളിച്ച് റിവ്യൂ പറഞ്ഞുകൊണ്ടാണ്
അതല്ല, പലരും എന്നോട് വിളി
അല്ല, അങ്ങനെ അല്ല
രണ്ടാഴ്ച
എന്നെ വിളിച്ച് പലരും പറഞ്ഞു.
പറയുന്നുണ്ടോ?
അതൊക്കെ ഓക്കെ, ഞാൻ സമ്മതിക്കുന്നുണ്ട്. പ്രൊമോഷന് വേണ്ടി പ്രസ് മീറ്റ് ഇന്റർവ്യൂകൾ ധാരാളം നടക്കുന്നുണ്ട്, അങ്ങനെ ഞാൻ പറയുന്നില്ല. ഞാൻ പറഞ്ഞത് ഇങ്ങനത്തെ ഒരു റിവ്യൂ വരുമ്പോ പെട്ടെന്ന് ജനങ്ങൾ ഇടിച്ചു കയറാൻ വേണ്ടി നോക്കും.
എങ്ങോട്ട് ഇടിച്ചു കയറുന്നെന്നാണ് ഈ പറയണത്.
ഏ ഇത്രയും മാത്രം ഡാൻസ് കളിക്കാൻ മാത്രം, ഞാൻ പറഞ്ഞേ ഇത്രയും മാത്രം കോമഡി ഡാൻസ് കളിക്കാൻ മാത്രം എന്ത് വലിയ പടമാണ് സോമന്റെ കൃതാവെന്ന് ചിന്തിക്കും പലരും.
ആകെ നാല് മൂന്ന് ഏഴ് ആൾക്കാരാണ് തിയേറ്ററിൽ വരുന്നത്. ഏഹ് അല്ല, വലിയ പടത്തിനൊന്നും നിങ്ങളുടെ ആവശ്യമില്ല.
അപ്പൊ ടിക്കറ്റ് ഏ
വലിയ പടത്തിന് നിങ്ങളുടെ ഇന്റർവ്യൂ മറ്റേ ഡാൻസ് കളിക്കുന്ന റിവ്യൂ എന്താവശ്യം?
ആവശ്യമുണ്ട്, കാരണം ഉണ്ട്. ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞുതരാം ഞാൻ പറയാ പറഞ്ഞുതരട്ടെ.
എന്താവശ്യം? എന്താ?
ഇപ്പൊ ഒരു ഒരു മിനിറ്റ്, ആർ ഡി എക്സ് എന്ന പടത്തിൽ നീലക്കുയിൽ എന്നെ ബന്ധപ്പെട്ട് ആർ ഡി എക്സിന്റെ ഡാൻസ് കളിച്ചു, അത് ഹിറ്റായി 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 അത് കയറി പറ്റി.
ആ അതുകൊണ്ടാണ് ആർ ഡി എസ് ഹിറ്റായത്. അതുകൊണ്ട് അതുകൊണ്ട്
അത് ഹിറ്റായപ്പോ പറയാല, സ്വാഭാവികമായിട്ട് പറയാല.
ആർ ഡി എസ് നിങ്ങൾ ഡാൻസ് കളിച്ചോണ്ടാണ് ഹിറ്റായത്,
അതല്ല, ആർ ഡി എക്സിൽ കഥയുണ്ട്, പക്ഷെ ഇതിന്റെ ഡാൻസ് കൂടി കയറിയപ്പോൾ ബമ്പർ ഹിറ്റായി.
അല്ലെങ്കിൽ ബമ്പർ ഹിറ്റ് ആവൂല.
അല്ലെങ്കിൽ മറ്റേ പൊളിച്ചു പോവാന്.
പിന്നെ ഈ പറഞ്ഞ ആർ ഡി എക്സ് സിനിമ ഹിറ്റായത്, ആർ ഡി എസ് നിങ്ങൾ റിവ്യൂ പറഞ്ഞോണ്ട് സൂപ്പർ ഹിറ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ നോർമൽ ഹിറ്റ്.
ഏഹ് ആർ ഡി എക്സ്
ഏ അല്ല, നിങ്ങൾ റിവ്യൂ പറഞ്ഞോണ്ട് സൂപ്പർ ഹിറ്റ് അല്ലെങ്കിൽ നോർമൽ ഹിറ്റ്.
ആർ ഡി എക്സിൽ ടിക്കറ്റ് വരെ ഫ്രീ ആയിരുന്നു എനിക്ക് സംവിധായകനാണ് കയറ്റി വിട്ടത് കാണാനായിട്ട്.
അതെല്ലാവർക്കും അവിടെ വനിത പോയാൽ ആർക്കും കിട്ടും,
അത് എനിക്കുൾപ്പെടെ ഉണ്ട്.
അതാ എല്ലാത്തിനും കിട്ടും,
വനിത പോയാൽ ആർക്കും കിട്ടും, കേറിക്കാൻ പറ്റുമെന്ന്
ആ
ആർക്കും കിട്ടുമൊന്നുമില്ല.
പറയും.
ഇപ്പൊ ഇപ്പൊ ഓൺലൈനായിട്ട് ബന്ധപ്പെട്ട് എല്ലാവർക്കും കിട്ടും, അല്ലാണ്ട് സാധാരണക്കാരന് ആ എല്ലാവർക്കും.
ആ കിട്ടും, ചുമ്മാ ചാനലാന്ന് പറഞ്ഞാൽ മതി.
എന്നാലും എല്ലാ പടത്തിനും എനിക്ക് ടിക്കറ്റ് കിട്ടുന്നില്ല. ആർ ഡി എക്സ് എനിക്ക് അഭിനയിച്ചുകൊണ്ട് അറിയാവുന്നതുകൊണ്ട്, സംവിധാനം
അല്ല
അല്ല, സാധാരണക്കാർ കിട്ടും എന്ന് പറഞ്ഞത്.
അറിയാവുന്നതുകൊണ്ട്. ഏഹ്
സാധാരണക്കാർക്ക് എല്ലാ പടത്തിനും വനിത കിട്ടും.
അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം മറ്റേ സിനിമാക്കാർക്ക് അറിയാവുന്ന ഭൂരിഭാഗം പേർക്കും കിട്ടും.
അല്ല, ഒരു പെണ്ണെ സീറ്റ് ഒരു കിട്ടും.
സിനിമാക്കാർക്ക് അറിയാവുന്ന ഇപ്പൊ arattannan കിട്ടും, മീഡിയക്കാർക്കും കിട്ടും, എനിക്കും കിട്ടും.
എനിക്ക് കിട്ടുന്നുണ്ടല്ലോ, എനിക്ക് കിട്ടും, അല്ല എനിക്ക് കിട്ടുന്നുണ്ട്.
ആണല്ലേ, എനിക്കറിയാൻ പാടില്ല. പുതിയ കാര്യം, പുതിയൊരറിവ്.
പുതിയ കാര്യമാണ്.
ആ അത് ഈ തിയേറ്റർ മൊത്തം ബുക്ക് ചെയ്തെടുക്കുന്നില്ലേ, അങ്ങനെ ഇരിക്കുമ്പോ എല്ലാവരും കേട്ടുന്നു.
ആ
അല്ലെങ്കിൽ ടിക്കറ്റ് വേണം ആർക്കാണെങ്കിലും. ടിക്കറ്റ് വേണമെങ്കിൽ ടിക്കറ്റ് ആരെങ്കിലും പ്രൊവൈഡ് ചെയ്യണം.
ആ ഇപ്പൊ കഴിഞ്ഞ ദിവസം മറ്റേ വിവേകാനന്ദൻ വയർലാൻഡിലും മറ്റേ ടിക്കറ്റ് പി ആർ ഒമാര് തരും.
അതുപോലെ പ്രൊഡ്യൂസേഴ്സ് ആണോ പി ആർ എസ് ആണോ പ്രൊവൈഡ് ചെയ്യുന്നത്, ആർക്കും കയറാൻ പറ്റുള്ളൂ കേട്ടോ. മുമ്പൊക്കെ പറ്റുമായിരുന്നു ആർക്കും കയറാം.
ചില പടത്തിന് ടിക്കറ്റ് തരാറുണ്ട്, ചില പടത്തിന് ഉന്തിത്തള്ളി കയറ്റി വിടാറുണ്ട്.
ആരോ പി ആർ ഒമാരാണ് ടിക്കറ്റ് തരിക, അയച്ചു തരും.
ആ പി ആർ ഒമാരെ ടിക്കറ്റ് തരാറുണ്ട്. അല്ലെങ്കിൽ ചില സമയത്ത് നടന്മാര് കയറ്റി വിടും. ഇപ്പൊ സോമന്റെ കൃതാവിനെ എന്നെ ഉന്തിത്തള്ളി വിട്ടത് വിനയ് ഫോർട്ടാണ്, കയറിക്കുമെന്ന് പറഞ്ഞ് ഇങ്ങനെ വിട്ട്.
ആ ആ കയറി കയറിക്കോന്ന് പറയും. ആ ആ
അതിന്റെ വീഡിയോസ് സ്മാർട്ട് പിക്സ് മീഡിയയിലുണ്ട്.
വിനയ് ഫോർട്ട് ആയതുകൊണ്ട് അങ്ങനെ പലതും ചെയ്യും.
പിന്നെ ഫുഡ് വയറിൽ മനസ്സിലാട്ടാ.
അതെ, അല്ല അതല്ല, അതവിടെ നിൽക്കട്ടെ.
ഈ നിങ്ങൾ ഈ സിനിമയെ കയറത്തില്ല എന്ന് ഞാൻ പറഞ്ഞത് നിങ്ങളെ വിഷമിക്കാൻ പറഞ്ഞതല്ല, ഉള്ള കാര്യം പറഞ്ഞ ഉള്ള കാര്യം പറഞ്ഞ നിങ്ങളെ വിഷമിക്കാൻ ഡിമോണിറ്റൈസ്
ആ ഒരു ആഗ്രഹമാണ് കയറണം എന്നുള്ളത്, ആഗ്രഹമാണ്. എനിക്ക് നായകനായിട്ട് നിലനിൽക്കണമെന്ന് ആഗ്രഹിച്ചിട്ടല്ല സിനിമ കയറണമെന്ന് പറഞ്ഞത്.
നിക്കൂലല്ല.
ആ ഞാൻ പറഞ്ഞേക്ക്, എനിക്ക് ഒരു രണ്ടോ മൂന്നോ സീക്വൻസ് എങ്കിലും ഡയലോഗ് പറഞ്ഞ് അഭിനയിക്കണമെന്നൊരു ആഗ്രഹമുണ്ട്.
ഏ
ഒരു അരമണിക്കൂറെങ്കിലും സിനിമയിൽ കാണിക്കണമെന്നൊരു ആഗ്രഹമുണ്ട്. അല്ലാണ്ട് ആ ഞാൻ പറഞ്ഞു
അല്ല, അതൊക്കെ നടക്കും. ആ പക്ഷെ നിങ്ങൾ ദിലീപിനെ റീപ്ലേസ് ചെയ്യുന്ന പറഞ്ഞാളാ
ആഗ്രഹങ്ങൾ ചെറുതാഗ്രഹിക്കുക.
അത് തമാശക്ക് വേണ്ടി പറഞ്ഞല്ലേ. അങ്ങനെ തമാശക്ക് ചിലപ്പോ കിട്ടിയാലാ പറയപ്പോ.
തമാശയാ. ഈ കിട്ടത്തില്ലെന്ന് കിട്ടത്തില്ലെന്ന്
ബിരിയാണി കിട്ടിയാലോ ചിലപ്പോ.
ഇപ്പൊ പണ്ട് ജയറാമായിരുന്നു മറ്റേ ജനപ്രിയ നായകൻ. പിന്നെ ജയറാം സാർ കഴിഞ്ഞപ്പോ ദിലീപായി ദിലീപായി മനസ്സിലായോ?
ജനം. നാളെ അലിൻ ജോസ് പെരേര ആകുന്നതാണ് അലിൻ ജോസ് പെരേര. ഞാൻ അലിനെ ഞാൻ അന്ന് അലിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞാണ്, നിങ്ങൾ പറയുന്ന റിവ്യൂ അല്ല, നിങ്ങൾക്കൊരു പടത്തിന്റെ റിവ്യൂ പറയാൻ അറിയാൻ പാടില്ല.
ആ ഏ ആ റിവ്യൂസ് എന്ന് പറഞ്ഞാൽ ഇടണം, അല്ലാണ്ട് കോപ്രായം എന്ന് പറഞ്ഞാൽ ആരും തപ്പാൻ വെക്കൂലല്ലോ.
അല്ല പിന്നെ ചക്കാന്ന് കാണിച്ചിട്ട് ഒരു ചുക്കെന്ന് പറഞ്ഞിട്ട് ഇടാൻ പറ്റത്തില്ല. അതുകൊണ്ടാ.
ആ
അതായത് ഈ പറയുന്ന നിങ്ങൾ ചെയ്യുന്ന റിവ്യൂ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
എന്റെ മനസ്സോട് തോന്നണ്ട, പലർക്കും തോന്നുന്നില്ലത്.
അതാണ് നിങ്ങളുടെ പ്രശ്നം.
ആ
ആ അത് തോന്നാതിരിക്കുന്നതാണ് നോർമല്, തോന്നുന്നത് അബ്നോർമലാ.
ആ മനസ്സിലായി. ആ നമ്മൾ അബ്നോർമ അബ്നോർമലായിട്ടൊന്നും പറയുന്നില്ല. സിനിമേനെ പറ്റി ആവേശം കൊണ്ട്
അല്ല, അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കും
അല്ല ഇത്
ആവേശം കൊണ്ട് പറയും.
ഉണ്ടല്ലോ.
അഭിപ്രായം അഭിപ്രായമാണ്
അഭിപ്രായം അല്ലെന്ന് പറയുന്നത്.
റിവ്യൂ ആണ്.
അല്ല ഇതിനകത്ത് റിവ്യൂ അവിടെ പറയുന്നത്, ഇവൻ പറയുന്നതിനകത്ത് അവിടെ റിവ്യൂ
താൻ സമീപിക്കുന്ന താൻ പറയുന്ന റിവ്യൂ ആണെന്ന് താൻ അഭിപ്രായമല്ല പറയണേ.
ഒരു അഭിപ്രായം പറയുന്നുണ്ട് സിനിമയെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ കാര്യങ്ങളെ ആണ് പറയുന്നത്.
എവിടെ അഭിപ്രായം പറയുന്നത്? എന്ത് കാര്യങ്ങൾ എന്ത് കാര്യങ്ങളും പറയണത് എനിക്ക് മനസ്സിലായി.
കാര്യങ്ങളെയാണ് റിവ്യൂ എന്ന് പറഞ്ഞ ആളുകൾ ഇടുന്നത്.
നിങ്ങൾ ഈ ആറാട്ടെണ്ണം പറയുന്നതിനകത്ത് നിങ്ങൾ പറയുന്നതിനകത്ത് സിനിമേനെ പറ്റി എന്തുള്ളത്?
ആറെണ്ണം പറ കുറച്ച് ലാഗ് ഉണ്ട്, ഫസ്റ്റ് ഹാഫ് ലാഗ് ഉണ്ട്, സെക്കൻഡ് ഹാഫ് ഓക്കെയാണ്, തേർഡ് ഹാഫ് എങ്ങനെയാണ്?
അത് ശരിക്കും അഭിപ്രായം കേട്ടോ. റിവ്യൂ വേറൊരു തരം, അത് പലർക്കും അറിയില്ല.
ആ ആ ആ റിവ്യൂ പറയുന്ന രീതിയൊക്കെ പറ ശരിക്കും പറഞ്ഞ അശ്വിൻ കോക്ക് പറയുന്ന
അല്ലല്ല, നിങ്ങൾ പറയുന്നതിനകത്ത് റിവ്യൂ എവിടെ അത് പറ.
പക്ഷെ ഒന്ന്
രീതിയാണ്.
അല്ല അല്ല, നിങ്ങൾ പറയുന്നതിന് റിവ്യൂ എവിടെ അത് പറ.
കോക്കും റിവ്യൂ അല്ല പറയണേ,
ആ
അല്ല അതായത് ചോദ്യമല്ലേ?
നമ്മളൊരു ശൈലി അത് റിവ്യൂ ആക്കി കണക്കാക്കുന്നു പലരും, അത്രേ ഉള്ളൂ.
ആ അങ്ങനെ ഏ ആ അല്ല ഞാൻ കണക്കാക്കത്തല്ല, ഞാൻ അല്ല എന്റെ കണക്കിലെടുക്കാൻ നോക്കണ്ട, ഞാനെന്നല്ല മനുഷ്യന്മാരെ കണക്കിലെടുക്കൂല.
നിങ്ങൾ താങ്കൾ കണക്കാക്കുന്നില്ലെങ്കിൽ ചിലര് കണക്കാക്കുന്നുണ്ട്. അല്ലാണ്ട് ഇപ്പോ ഇപ്പൊ Dhananjay ചേട്ടൻ മാത്രമാണ് അങ്ങനെ സംസാരിച്ചത്.
അല്ല
ബാക്കി എല്ലാ മീഡിയക്കാരും എന്നോട് താങ്കളെ പല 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 മീഡിയയുടെ പേര് ഞാൻ പറയുന്നില്ല, അവർക്ക് ബുദ്ധിമുട്ടാവണില്ല.
അല്ല ഏത് മീഡിയക്കാര് ഏത് മീഡിയക്കാര് ഏത് മീഡിയക്കാരെന്ന് പറ. അല്ല ഏത് മീഡിയക്കാരെന്ന് പറ. അപ്പൊ ഞാൻ പറഞ്ഞുതരാം മീഡിയക്കാരാണോ എന്നുള്ളത്.
മീ ഓൺലൈൻ മീഡിയയിൽ പലരും നമ്മളോട് താങ്കൾ എന്തുകൊണ്ട് അങ്ങനെ റിവ്യൂവിനെ അങ്ങനെ രീതിയിൽ വ്യാഖ്യാനിച്ച് പറയുന്നു എന്ന് ചോദിക്കൂല. അങ്ങനെ അല്ലാണ്ട് കോപ്രായത്തെ രീതിയിലേക്ക് കൊണ്ടുവന്ന് ചോദിക്കൂല. അത് അതില് ആ ഞാനും പറയും, പക്ഷെ അത് റിവ്യൂ ആണ് ഞാൻ പറയുന്നത് കോപ്രായത്തിലൂടെ.
കോപ്രായാണെന്ന് ഞാൻ പറയും. എന്നാ പിന്നെ എടാ ഇത് കോപ്രായം കാണിച്ചിട്ട് റിവ്യൂ എന്ന് പറയുമ്പോ ഞാൻ എന്തിനു മനസ്സിലാക്കണം?
അത് കോപ്രായാണ് അല്ലണേ.
ആ
ആ
അത് പിന്നെ അലന്റെ ഒരു താല്പര്യം അങ്ങനെ എന്ത് കാണിക്കണം, അങ്ങനെ ചിലപ്പോ ഇഷ്ടപ്പെടുന്ന
അല്ല താല്പര്യം എന്താ വെച്ചാൽ
ഇപ്പൊ
ആൾക്കാരുണ്ടല്ലോ.
കാണിച്ചോട്ടെ.
താല്പര്യപ്പെടുക, ഇപ്പൊ എടുക്കാ എടുക്ക എടുക്കാ എടുക്കാണ്ടിരിക്കുക എന്നുള്ള മീഡിയക്കാരുടെ ഒരു
അങ്ങനെ
അതല്ല നിനക്ക് നിനക്ക് ഇഷ്ടമുള്ളത് കാണിക്കാം, അതിനെ നിങ്ങൾ അമ്മിണിക്കുട്ടി എന്ന് വേണേ പേര് കൊടുത്തോ, റിവ്യൂ ഒന്നും കൊടുക്കരുത്,
കണ്ടന്റ് വാല്യൂ ആണ്. ആ ആ അതൊക്കെ അവരുടെ ആൾക്കാർ ആൾക്കാരുടെ താല്പര്യമല്ലേ.
അത്രേ ഉള്ളൂ. എന്ത് അല്ല അല്ല അങ്ങനെ എങ്ങനെ പറയാൻ പറ്റും?
സിനിമയുടെ ഒരു വിശേഷണങ്ങൾ.
അതല്ല നിന അങ്ങനല്ല, നിനക്ക് എന്ത് ചെയ്യണം എന്നുള്ളത് നിന്റെ ഇഷ്ടം. ഏ ഏ എന്തൊക്കാ പക്ഷെ അതിന് ആ പേര് കൊടുക്കരുത്, അവിടെയാണ് വിഷയം.
ആ നമ്മ നമ്മള് മറ്റേ മീഡിയയിൽ നിലനിൽക്കണമെന്നൊരു ആഗ്രഹമുള്ളതുകൊണ്ട് വന്ന ഓരോരുത്തരുടെ ഓരോ സിനിമയുടെ കാര്യങ്ങൾ പറയുന്നത് റിവ്യൂ ആയി കണക്കൊക്കെ ഇടുന്നു, അത്രേ ഉള്ളൂ. അല്ലാണ്ട് അതിനെ വലിയ കാര്യമായിട്ട് ഞാൻ കാണുന്നില്ല. മനസ്സിലായ?
ആ
ഏ
കാശ് മേടിക്കാറുണ്ടോ റിവ്യൂ ചെയ്യുന്ന സമയത്ത്?
ആ കാശ് ആഗ്രഹിക്കാറുണ്ട്, പക്ഷെ പലപ്പോഴും തരാറ് തരാറില്ല.
മേടിച്ചിട്ടുണ്ടോ?
പിന്നെ റിവ്യൂവിന്റെ പേരിൽ ഭക്ഷണം മേടിച്ചു തരാറുണ്ട്.
ആര്?
ചായ ചായ ഞാൻ മേടിക്കാം, അത് സൗഹൃദോ,
ആ അതിപ്പോ നമുക്കിന്ന് ബിരിയാണി മേടിച്ചു തരുവേ?
ആ
ഞാൻ എല്ലാവരും കൊടുക്കുന്നുണ്ട്.
ഇന്നവൻ ബിരിയാണി മേടിച്ചു തരും നോക്ക്.
ആ ഫുഡ് ഇപ്പൊ റിവ്യൂവിൽ
ഇല്ലമേക്കെ
ഏ
ആരാണെങ്കിലും വൈറലായ അവർക്ക് ചായയും പപ്സും കിട്ടും.
അതല്ല ചോദിച്ചേക്കണേ, സിനിമയിൽ റിവ്യൂ പറയുമ്പോ ആരെങ്കിലും പൈസ തരാറുണ്ടോന്ന് ചോദിച്ചാ?
അന്ന് കുറച്ച് ആ തരാൻ വേണ്ടി ശ്രമിച്ചിരുന്നു. പിന്നെ ഏതോ മീഡിയക്കാരൊക്കെ എടുത്തപ്പോൾ അതൊക്കെ ഫ്ലോപ്പായി പോയി. ആ ഏതോ ഒരു സിനിമയ്ക്ക് എനിക്ക് തരാന്ന് പറഞ്ഞു.
ആ ആ ഇപ്പൊ ക്യാമറമാൻ പറഞ്ഞത് arattannan പറഞ്ഞു താൻ പൈസ മേടിക്കുന്നെന്ന്.
ആ
അത് അന്നുണ്ടായിരുന്ന വാദം.
ആ പക്ഷെ ആ പക്ഷെ അത് കിട്ടിയില്ല. അത് ആ വിവാദം ഉണ്ടായതിനു ശേഷം കിട്ടിയില്ല.
അല്ല അത് വിട്. തലതെറിച്ചവൻ ഷോർട്ട് ഫിലിമിനകത്തേ ഏ ഞാനെന്തോ എന്ത് ചെയ്തെന്നാ
ആ
തെറി പറഞ്ഞിട്ടില്ല, മീഡിയക്കാർ ബീപ്പിട്ടിട്ട്.
ബീപ്പിട്ട് ആ
അത് റസാഖ് ഇയാളല്ലേ പറഞ്ഞ റസാഖ്
അതല്ല, ആ ഇന്റർവ്യൂലല്ലേ, ഇന്റർ
തലതെറിച്ചവൻ തലതെറിച്ചവൻ ഷോർട്ട് ഫിലിമില്
മട്ടാഞ്ചേരി. ആ ആ ക്യാമറക്കകത്ത്
തലതെറിച്ചവന്റെ കാര്യമല്ല, അത് അതിന് മുമ്പല്ലേ നമ്മുടെ ഇന്റർവ്യൂ എടുത്ത് ഇന്റർവ്യൂടെ കാര്യമല്ലേ.
അല്ലെന്ന് തല എടാ അത് ഷോർട്ട് ഫിലിം പറയല്ലേ, വേറെന്തോ ഒരു വീഡിയോ അത്.
തലതെറിച്ചവൻ ഷോർട്ട് ഫിലിമിനകത്ത് ആ വേറെന്തോ കോപ്രായം.
അതില് അതെന്താന്നറിയോ, ഒരു മീഡിയക്കാരൻ ചോദിക്കുന്നുണ്ട്
ആ
ആ
ഒരു ഇന്റർവ്യൂക്കകത്ത് അലൻ തെറി വിളിച്ചല്ലോ. അപ്പോ റസാഖ് മട്ടാഞ്ചേരി പറയാണ് തെറി വിളിച്ചിട്ടില്ല, മീഡിയക്കാര് ബീപ്പിട്ടില്ല. അപ്പൊ താനെ നേറ്റ് പറഞ്ഞു. അതാ ഇയാള് ചോദിച്ചത്.
ആ അത് നമ്മുടെ മറ്റേ തലതെറിച്ചവന്റെ ഷോർട്ട് ഫിലിമിന്റെ അകത്തൊരു കണ്ടന്റ് ആണത്. അത് ആ
അതന്നല്ലേ ഞാനും പറഞ്ഞത്.
അത് കണ്ടന്റ്
അത് കണ്ടന്റ് ആണ്. അത്
ആ
കണ്ടന്റ് അല്ലത്, അത് ആരോപണമാണ്.
അത് കണ്ട അത് കണ്ടന്റ് അല്ല, അത് അത് ഷോർട്ട് അത് ഷോർട്ട് ഫിലിമിന്റെ രൂപത്തിൽ ഞാൻ പറയട്ടെ, അതാ അതാരോപണത്തെ നമുക്ക് തുറന്നു പറയാനുള്ള വേദി ഇതല്ലേ ഉള്ളു.
എന്റെ അലനെ അല്ല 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 അലനെ ഒരു മിനിറ്റ് അല്ല ഒരു അലനെ അതാ താൻ അവിടെ ഉന്നയിച്ചേക്കുന്ന ഒരു ആരോപണമാണ്.
തുറന്നു ആ ആ
വേറെ കാര്യമുണ്ട്. കഴിഞ്ഞ ഇന്റർവ്യൂ താൻ തന്നെ പറഞ്ഞു എൻ്റെ അടുത്ത്, ഞാൻ തെറി പറഞ്ഞിട്ടുണ്ട്, വാക്കുകൊണ്ട് ആക്രമിച്ച സമയത്ത് എനിക്ക് നാക്കുപേ സംഭവിച്ചു, അത് തെറ്റല്ലേ?
ആ ആ ആ വാക്കുകൊണ്ട് പൂർണ്ണനൊക്കെ എന്നൊക്കെ പറഞ്ഞ് വിളിച്ചു. ആ തെറ്റാ.
ആ തെറ്റ് സംഭവിച്ചു, അതവിടെ തീർന്നു.
ആ
പക്ഷെ താൻ മറ്റുള്ളവരെ പോയി കള്ളം പറയുന്ന സമയത്ത്, മീഡിയക്കാരൻ മനഃപൂർവ്വം ബീപ്പിട്ടെന്ന് പറയുന്ന സമയത്ത് അത് ഇവന്റെ അനക്ഡോട്ട് എന്ന് പറഞ്ഞ ചാനലിന് കൊടുക്കുന്ന നെഗറ്റീവ് അല്ലേ?
ആ ആ
അങ്ങനെ പറയാൻ പാടുണ്ടോ?
ആ അതാ ആ പുള്ളിയുടെ വെച്ച്
വേണമെങ്കിൽ വേണമെങ്കിൽ ധനഞ്ജയ്ക്ക് തനിക്കെതിരെ കേസ് കൊടുക്കാൻ പറ്റും മാനനഷ്ടത്തിന്.
ആ ആ
താൻ ഇന്റർവ്യൂവിൽ തെറി വിളിച്ചിട്ട് തെറി വിളിച്ചിട്ടില്ല, വെറുതെ ബീപ്പിട്ടിട്ട് തെറി വിളിച്ചു എന്ന് ആക്കി തീർത്തു എന്ന് പ്രേക്ഷകരിലോട്ട് വരുന്ന സമയത്ത് ഇയാളുടെ ചാനലിൽ ഏതെങ്കിലും ഗസ്റ്റ് പോയി വരുവോ ഇന്റർവ്യൂ ചെയ്യാൻ?
ആ ആ ശരിയാ.
അതുകൊണ്ട് അതാണ് പുള്ളി പറഞ്ഞേക്കുന്നത്.
ആ അപ്പൊ ആ അപ്പൊ ഞാൻ അന്നത്തെ ഇന്റർവ്യൂ നിങ്ങൾ തെറി വിളിച്ചില്ലയോ?
ആ ആ അത് ആവേശത്തിൽ പെട്ടെന്ന് ആ വാക്ക് വന്നു.
ആവേശത്തില് ആരെ തെറി വിളിച്ചത്?
ആ ചേട്ടനാ.
എന്നല്ല തെറി വിളിച്ചത്.
ആ
താൻ തെറ്റിപ്പോയി, ഇയാളല്ലേ വിളിച്ചത്.
ആ ആരെ വിളിച്ചേ?
താൻ താൻ തന്നോട് തന്നെ വായന്ന് വരികണ്ടേ.
അല്ല ആരെ വിളിച്ചത്? സാധാരണക്കാരെ കയറിയിട്ട് സാറുന്നോ
ആ
ആ
ഇതാണ് വിളിച്ചത്.
ആ സാധാരണക്കാരൊക്കെ അറിയാം അങ്ങനെ സാറിന്ന് വിളിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞു.
ആ അല്ലേ?
ആ
ആ അപ്പൊ ആരെ തെറി വിളിച്ചത്?
ജനങ്ങളാ, സാധാരണക്കാരാ.
ഏ ജനങ്ങളെ? അത്രേ ഉള്ളൂ.
അപ്പൊ എന്നോട് പറഞ്ഞു ധനഞ്ജയ് വിളിച്ചതാണെന്ന്.
ആ
അത് ധനഞ്ജയനോട് മാപ്പ് എന്നൊക്കെ പറഞ്ഞു എന്റെ വീഡിയോക്കകത്ത്.
ആ അതങ്ങനെ ചോദിച്ചു.
ആ
ആ
തനിക്ക് വിട്ടുപോയതാണോ? നീ ഓർമ്മയില് ഓർമ്മയില് ഓർമ്മയിൽ തെറ്റിപ്പോയതാണോ?
എന്റെ മുമ്പിൽ നിൽക്കുമ്പോ ഈ പുള്ളിയാണല്ലോ. അപ്പൊ അങ്ങനെ ചോദിച്ചോ അല്ല ചോദിച്ചപ്പോ അങ്ങനെ പറഞ്ഞതാ.
അല്ലല്ല, ഇതെന്താ അറിയോ നിങ്ങൾക്ക്?
ആ
നിങ്ങളിപ്പോ പറയുന്നില്ലേ സാധാരണ കുറ്റം പറയുന്നത് വൈറലാവാൻ വേണ്ടിയിട്ടാണ്, വൈറലാവാൻ വേണ്ടിയിട്ടാണ് ഇന്റർവ്യൂ.
ഏ
പക്ഷെ അതങ്ങനല്ല, അല്ല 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 അങ്ങനല്ല, ആ
അപ്പൊ അങ്ങനെ അങ്ങനെ പറഞ്ഞെങ്കിൽ കൂടി അത് ആൾക്കാരെടുത്തില്ല, ആ കണ്ടന്റ് ആൾക്കാരെടുത്തത് വേറെ രീതിയിലാ.
അങ്ങനല്ല.
ആ
അതായത് നിങ്ങൾ ഇത് പറയുന്നത് വൈറലാവാൻ വേണ്ടിയിട്ടല്ല.
ആ
ആ നിങ്ങളുടെ ഉള്ളിൽ ആ സാധനമുണ്ട്.
ആ
ആ ആ ഉള്ളിലുള്ള സാധനം തന്നെയാണ് അന്നത്തെ ഇന്റർവ്യൂവില് പുറത്തേക്ക് വന്നത്.
ആ പറഞ്ഞപ്പോ അത് ജനങ്ങളങ്ങനെ വലിയ രീതിയിൽ എടുത്തില്ലെന്ന് മാത്രമേ ഉള്ളൂ.
ജനങ്ങളോ ഏ
കാക്ക അല്ല, ഇത് കാണുന്ന പ്രേക്ഷകരുണ്ടല്ല,
പ്രേക്ഷകർക്ക് ഞാൻ ഒരു വിലയും കൊടുക്കുന്നില്ല. പ്രേക്ഷകർക്ക് ഒരു വിലയും ഞാൻ കൊടുക്കുന്നില്ല.
എന്നാ കാണുന്ന ഒരു മനുഷ്യര്. അപ്പൊ വില ആ
അല്ല, ഞാൻ അവർക്കൊരു വിലയും കൊടുക്കുന്നില്ല. ഞാൻ ഇത് ഇപ്പൊ റെക്കോർഡിങ്ങാ, ഞാൻ ഇപ്പൊ ഉള്ള കാര്യം പറയാം. എൻ്റെ പ്രേക്ഷകർക്ക് ഞാൻ ഒരു വിലയും കൊടുക്കുന്നില്ല.
ആ കാണുന്നൊരു ശതമാനം ആൾക്കാര് പീപ്പിൾസ് ഫൂൾസ് എന്ന് തന്നെ പറയാം, പറയല്ല.
ആ ഞാൻ ഒരാൾക്ക് വില കൊടുക്കുന്ന ആളൊന്നല്ല. അല്ല, ഫോൾസ് ഒന്നും പറയൂല. അവിടെയാണ് നിങ്ങളൊക്കെ പ്രശ്നം കിടക്കുന്നത്. ഞാൻ അവരൊന്നും പറയൂല.
ആ ആ സമയം
പമ്പം വലിയ ആൾക്കാർ.
L J P L J P ലൈനാണോ?
ആ ഇവര് വേണേ കണ്ടാ മതി,
Still no plans impress,
ഇപ്പൊ കാണുന്ന ഒരാൾക്കാര്.
നിർബന്ധമൊന്നുമില്ല, അത്രേ ഉള്ളൂ.
no plans to change.
അല്ല, വേണേ കണ്ടാ മതി.